സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റം വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ക്യാപിറ്റൽ സന അടക്കം പല കോസ്റ്റൽ റീജിയൻസിലും യു എസ് പന്ത്രണ്ടോളം എയർ റൈഡ്സ് നടത്തിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഹൂത്തികളെ ലക്ഷ്യം വെച്ചിട്ടുള്ള അറ്റാക്കായിരുന്നു യമനിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഗാസയ്ക്ക് വേണ്ടി ഇനിയും ഡിഫെൻഡ് ചെയ്യും എന്നാണ് ഇപ്പോൾ ഹൂത്തികൾ അറിയിച്ചുള്ളത്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. അതിന് കാരണം ഈ സനായിൽ വന്ന ഈ സ്ട്രൈക്സ് ആണോ, അതോ നേരത്തെ ഞാൻ റിപ്പോർട്ട് ചെയ്തതുപോലെ എന്താണ് ഈ ട്രംപ് മുന്നോട്ട് വെച്ച ആ കാര്യത്തിൽ റഷ്യക്ക് ഉക്രൈനെ നാറ്റോയിൽ ഉൾപ്പെടുത്തുന്നതിനും അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെയും അതേപോലെ തന്നെ യു കെയുടെയും ഒക്കെ ഫോഴ്സിനെ ഡീമിലിറ്ററൈസ്ഡ് സോണിൽ ഡിമാർക്ക്ഡ് ലൈനിന്റെ അപ്പുറം അവിടെ വെക്കുന്നതിനൊന്നും അത്ര താല്പര്യം കാണാത്ത ഒരു രീതിയിൽ ആ ചർച്ച സീസ് ഫയറിലേക്ക് എങ്ങനെ പോകും എന്നുള്ളതിന്റെ ഭയം കൊണ്ടാണോ എന്നും അറിയത്തില്ല. സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചേറ കുതിച്ചുയർച്ചയുണ്ടായിട്ടുണ്ട്. Safe haven demand geo political ടെൻഷൻസിന്റെ ബേസിൽ ഉയരുന്നുണ്ട്. മാത്രമല്ല യു എസ് ഡോളർ ഇൻഡെക്സ് ഉയർന്നിട്ടുണ്ട്. അതേപോലെ NYMEX crude oil price എഴുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് പെർ ബാരലിന്. Yield ten year treasury yield four point six പെർസെൻറ്റേജിന്റെ അറൗണ്ടായിട്ട് കിടക്കുന്നുണ്ട്. ഇനി ഇന്നിപ്പോൾ ഇപ്പോൾ ന്യൂ ഇയർ ഇപ്പോൾ ആവുമല്ലോ. അപ്പോൾ ന്യൂയോർക്ക് ന്യൂയോർക്കിൽ അടക്കം പല ഗ്ലോബൽ മാർക്കറ്റുകളും എന്തായിരിക്കും, അവധി ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരവസ്ഥയായിരിക്കും വരിക. I mean ഒന്നാം തീയതി അതിന്റെ ഇതുണ്ട്, ബുധനാഴ്ചയൊക്കെ യു എസിൽ അങ്ങനെയായിരിക്കും. യു എസ് ടൈം എത്തണം ആ സമയത്താണ് കുറച്ചും കൂടി സമയം കിടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന്റെ ആ ഒരു ഒരു പശ്ചാത്തലം ഇനി നമുക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്താണ്ടെന്ന് ആലോചിച്ച് നോക്കിയതാണ് എവിടെയാണ് ആദ്യം എന്നുള്ളത്. എന്തായാലും യു എസ്ക്ക് ബുധനാഴ്ച എന്താണ് നമ്മളെപ്പോഴും F M O C meeting ഒക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? F M O C meeting അവിടെ ഉച്ചക്ക് അവിടുത്തെ റിപ്പോർട്ട് വരികയാണ്, ഇവിടെ ആകുമ്പോൾ രാത്രി എത്തലുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ശരിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ യു എസ് സ്റ്റോക്ക് നല്ല രീതിയിൽ ഫേം ആയിട്ടുണ്ട്. ഏഷ്യൻ യൂറോപ്യൻ സ്റ്റോക്സുകളൊക്കെ ഒരു മിക്സ് റെസ്പോൺസ് ആണ്. സ്റ്റോക്ക് എപ്പോഴും ഉയരുമ്പോൾ ഇതൊക്കെ സമയത്തൊക്കെ സ്വർണ്ണവില ഉയരൽ തന്നെയാണ് ഉണ്ടാവില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ ഇൻവെസ്റ്റ് എന്താ പറയുക, നേരെ തിരിച്ചൊക്കെ വരലുണ്ട് എന്ന് ഞാൻ പറയാം. യു എസ് സ്റ്റോക്സ് ഉയർന്ന് കിടക്കുകയാണ്. എന്തായാലും ചൈനീസ് സർവീസ് സെക്ടർ ഡേറ്റയിൽ നിന്ന് വരുന്ന ചൈനയെ സംബന്ധിച്ച് ഭയങ്കര നല്ല നല്ല റിപ്പോർട്ടുകളാണ് വരുന്നത് എന്നുള്ളതാണ്. മാനുഫാക്ചറിങ് സെക്ടർ അവിടെയും വളർച്ച തന്നെയാണെന്നാണ് ഇപ്പോൾ ബ്ലൂംബർഗ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ജി ഡി പി പോലും ചൈനേന്റേത് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട് ഫൈവ് പെർസെൻറ്റേജ് എന്നാണ് ഇപ്പോൾ ഷീ ജിൻപിങ് പറഞ്ഞതായിട്ടുള്ള രീതിയിൽ ബ്ലൂംബർഗിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന്റെ കാര്യം ഉയർച്ച തന്നെയാണുള്ളത്. വീണ്ടും തകരാൻ ഗോൾഡ് ഒരുക്കമല്ല എന്നുള്ളതാണ്. അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് ഒരു പവന്റെ പ്രൈസായ ഇപ്പോൾ ഉള്ള ആ പ്രൈസിനോട് കൂടി നാളെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് യു എസ് ഡോളറിലേക്ക് വൻ കുതിപ്പ് നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ നാനൂറ് രൂപ നാളെ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്.